ഔലിയാക്കന്മാർ വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ പദവിയുള്ളവരാണ്.
ഔലിയാക്കന്മാർ വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ പദവിയുള്ളവരാണ്.
വഅസ്ബിതൽ ലിൽ ഔലിയൽ കറാമ വമൻ നഫാഹാ ഇംബിദൻ കലാമാ.
വഅസ്ബിതൽ ലിൽ ഔലിയൽ
ഔലിയാക്കൾ വലിയ കറാമത്തുള്ളവരാണ്, അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ നിരാകരിക്കാൻ പാടില്ല.
ഔലിയാക്കൾ വലിയ കറാമത്തുള്ളവരാണ്, അവരെ അവഗണിക്കാൻ പാടില്ല, അവരെ നിരാകരിക്കാൻ പാടില്ല.
ഔലിയാക്കൾ ആണെന്ന് അറിയപ്പെടാത്തവർ, ഇൽമു കൊണ്ട് അറിയപ്പെടാത്തവർ, സ്ഥാനമഹത്വം കൊണ്ട് അറിയപ്പെടാത്തവരെ നമ്മൾ മരണാനന്തരം വലിയാണെന്ന് ആരോപിക്കുകയോ അധിക ബഹുമാനം നൽകാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
ഔലിയാക്കൾ ആണെന്ന് അറിയപ്പെടാത്തവർ, ഇൽമു കൊണ്ട് അറിയപ്പെടാത്തവർ, സ്ഥാനമഹത്വം കൊണ്ട് അറിയപ്പെടാത്തവരെ നമ്മൾ മരണാനന്തരം വലിയാണെന്ന് ആരോപിക്കുകയോ അധിക ബഹുമാനം നൽകാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആരാണെന്ന് നമുക്കാർക്കും അറിയില്ല, അത് വിധി പറയാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടുമില്ല.
ഒരാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആരാണെന്ന് നമുക്കാർക്കും അറിയില്ല, അത് വിധി പറയാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല.
പക്ഷേ സാധാരണ പോലെ ജീവിച്ച ചില ആളുകളെ ചില നാട്ടിലെ ആളുകൾ അതിമഹത്വം കൽപ്പിച്ച് അവതരിപ്പിക്കും, സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും.
പക്ഷേ സാധാരണ പോലെ ജീവിച്ച ചില ആളുകളെ ചില ആളുകൾ അതിമഹത്വം കൽപ്പിച്ച് അവതരിപ്പിക്കും, സാധാരണക്കാർ തെറ്റിദ്ധരിച്ചു പോകും.
അതുകൊണ്ട് ഇൽമു കൊണ്ടും ഇബാദത്ത് കൊണ്ടും മഅരിഫത്ത് കൊണ്ടും അറിയപ്പെട്ട ആളുകൾക്ക് അതനുസരിച്ചുള്ള സ്ഥാനം നൽകണം.
അതുകൊണ്ട് ഇൽമു കൊണ്ടും ഇബാദത്ത് കൊണ്ടും മഅരിഫത്ത് കൊണ്ടും അറിയപ്പെട്ട ആളുകൾക്ക് അതനുസരിച്ചുള്ള സ്ഥാനം നൽകണം.
അല്ലാത്തവർക്ക് ആരെങ്കിലും എന്തെങ്കിലും താല്പര്യങ്ങളിൽ സ്ഥാനം ആരോപിച്ചാൽ അതുകൊണ്ട് ഇസ്ലാമിന്റെ പല മൂല്യങ്ങളെയും ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും.
അല്ലാത്തവർക്ക് ആരെങ്കിലും എന്തെങ്കിലും താല്പര്യങ്ങൾ സ്ഥാനം ആരോപിച്ചാൽ അതുകൊണ്ട് ഇസ്ലാമിന്റെ പല മൂല്യങ്ങളെയും ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല,
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല,
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
പാടില്ല.
സാധാരണക്കാരായ ആളുകൾ, അവരെ സാധാരണക്കാരായി തന്നെ നമുക്ക് കാണാം.
സാധാരണക്കാരായ ആളുകൾ അവരെ സാധാരണക്കാരായി അള്ളാഹുവിന്റെ അടുക്കൽ ആരാണ് അത് നമ്മുടെ അടുക്കൽ ജഡ്ജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടില്ല.
അവർ അള്ളാഹുവിന്റെ അടുക്കൽ ആരാണ് അത് നമ്മുടെ അടുക്കൽ ജഡ്ജ്മെന്റിനെ ഏൽപ്പിച്ചിട്ടില്ല, അള്ളാഹു അഅലം.
അല്ലാഹു അഅലം.
പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാധാരണക്കാരനായിരുന്ന ഒരാൾ, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞു ഇത് വലിയാണ്, ഖുത്ബാണ്, നബിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയാൽ ദീനിന് വലിയ നഷ്ടമുണ്ടാകും, ദീനിന് വലിയ നഷ്ടമുണ്ടാകും.
പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാധാരണക്കാരനായിരുന്ന ഒരാൾ, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞു ഇത് വലിയാണ്, ഖുത്ബാണ്, നബിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയാൽ ദീനിന് വലിയ നഷ്ടമുണ്ടാകും, ദീനിന് വലിയ നഷ്ടമുണ്ടാകും.
നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട, ആരെയും മോശപ്പെടുത്താൻ പാടില്ല, ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല.
നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട, ആരെയും മോശപ്പെടുത്താൻ പാടില്ല, ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല.
ഈ നാട്ടിലെ ഒരു സാധാരണ വിശ്വാസിയായ മനുഷ്യൻ, അയാളും എന്നേക്കാൾ ഒരു പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ആളാകാം എന്നേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ.
ഈ നാട്ടിലെ ഒരു സാധാരണ വിശ്വാസിയായ മനുഷ്യൻ, അയാളും എന്നേക്കാൾ ഒരു പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ആളാകാം എന്നേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ.
ളുന്നൂബിൽ മുഅ്മിനീന ഖൈറ, മുഅ്മിനീങ്ങളെക്കുറിച്ച് നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ.
മുഅ്മിനീങ്ങളെ നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ.
അതേ സമയത്ത് ഒരാൾക്ക് വിലായത്ത് പറയുമ്പോൾ, ഒരാൾ നബിയാണെന്ന് പറയുമ്പോൾ, ഒരാൾ കറാമത്തിന്റെ ഉടമയാണെന്ന് പറയുമ്പോൾ, അതൊക്കെ കൃത്യമായ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിലാവണം, അല്ലാതെ ആയിക്കൂടാ.
അതേ സമയത്ത് ഒരാൾക്ക് വിലായത്ത് പറയുമ്പോൾ, ഒരാൾ നബിയാണെന്ന് പറയുമ്പോൾ, ഒരാൾ കറാമത്തിന്റെ ഉടമയാണെന്ന് പറയുമ്പോൾ, അതൊക്കെ കൃത്യമായ ന്യായങ്ങളുടെ അടിസ്ഥാനത്തിലാവണം, അല്ലാതെ
തെറ്റിദ്ധാരണകൾ ദീനിനെ കുറിച്ച് ഉണ്ടാകാൻ ഇടവരരുതേ.
തെറ്റിദ്ധാരണകൾ ദീനിനെ കുറിച്ച് ഉണ്ടാകാൻ
ദീന് വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധാരണക്കാർ ചെയ്യുന്നതെല്ലാം ആലിമീങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുണ്ട്. സാധാരണക്കാർ ചെയ്യുന്നതെല്ലാം ആലിമീങ്ങൾ ചെയ്യാൻ പാടില്ല. ആലിമീങ്ങൾ അവരുടെ ഇൽമിനനുസരിച്ചുള്ള ജീവിതം നയിക്കണം. സാധാരണക്കാർ ചിലപ്പോൾ അങ്ങാടി കൂടെ കടല കുറച്ച് പോവും. മുത്തഅല്ലിമീങ്ങൾ അങ്ങനെ കുറച്ച് പോകാൻ പാടില്ല. ആലിമീങ്ങൾ തീരെ പാടില്ല. അതവരുടെ ഡിസിപ്ലിന് പറ്റിയതല്ല, പേഴ്സണാലിറ്റിക്ക് പറ്റിയതല്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മക്കാനും മക്കാനത്തുമുണ്ട്, ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്.
അങ്ങനെ ഓരോരുത്തർക്കും സ്ഥാനമുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും ചിട്ടയോടെ ജീവിക്കണം.